ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ സാറെ ഞാൻ അത്രയും ഫ്രീ ആയിട്ടാണ് ഞാൻ സാറോട് ഇടപഴകിക്കൊണ്ടിരുന്നത്.
ഞാനവിടെ വന്ന് ഇരുന്നില്ല. അതിലാണ് എൻ്റെ പറ്റിപ്പോയത്. അവിടെ നിന്റെ റൂം അവിടെ വന്ന് വരരുതായിരുന്നു. ആ റീല് കാണാൻ നിൽക്കരുതായിരുന്നു.
എനിക്കങ്ങനെയല്ല, ഞാൻ അത്രയും ഫ്രീ ആയിട്ടാണ് ഞാൻ എല്ലാവരോടും ഞാൻ മാനസികമായിട്ട് എനിക്ക് അത്രയും വിഷമമുണ്ട്.
അത് തന്നെ പറ്റിയത്.
എനിക്ക്
കേട്ട് സോറി അത് കൈകട്ടെ.
തീരുമാനമാക്കാം, എന്തായാലും ഒരു തീരുമാനം വേണമല്ലോ.
അല്ല, അതാ
കാര്യം എനിക്ക് അത്രയും വിഷമം ഉണ്ടായിട്ടുണ്ട്. എൻ്റെ സ്വഭാവത്തിനനുസരിച്ചല്ലേ ഞാൻ ഒരാളോട് ഫ്രീ ആണെങ്കിൽ അത്രയും ഫ്രീ ആയിട്ട് ഞാൻ നിൽക്കും.
അത് ഞാൻ പറയാം, ഞാൻ ഇത് എൻ്റെ അല്ല, വേറെ നമ്മൾ ഇതിനെ തീർത്ത് ഇതുപോലാണ് നിങ്ങൾ പെരുമാറി, ഇതുവരെ പെരുമാറി.
എന്നെ
ഇപ്പം എനിക്ക് നിന്നെ മുഖത്ത് നോക്കാൻ കഴിയുന്നില്ല. ഞാൻ ഇത് ഈ ഒരു ഇത് ഒന്ന് ക്ഷമിക്കുക, എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ഞാൻ അല്ലാതെ പോയി കഴിഞ്ഞാൽ അതിന് ഈ ഒരു വിഷയമായിട്ട് വന്നു കഴിഞ്ഞാൽ വേറെ അവിടെ പോയാൽ അതേ രീതി തന്നെയല്ലേ. അതിൻ്റെ കാല് പിടിക്കുക. എന്താണെന്ന് വെച്ചാൽ നീ പറഞ്ഞു, നമ്മൾ രണ്ടിലാ വെച്ച് തീർന്നു. എനിക്ക് രാവിലെ തൊട്ട് ഞാനതല്ല ഒന്നും ഉറങ്ങിയിട്ടില്ല. രാത്രി രാവിലെ ഞാൻ അതാ വീട്ടിലേക്ക് വരാൻ വേണ്ടി തന്നെ വിളിച്ചത്. ആ വഴി പോകാൻ വേണ്ടിയായിരുന്നു.
നമ്മൾ നൈറ്റ് അങ്ങനെ നിൽക്കുന്നതാണ്, നമുക്കത് വിഷയമല്ല. ഞാൻ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ ഞങ്ങൾക്ക് അത്രയും ഞങ്ങൾക്കിപ്പോൾ പിന്നെ ആളെ പോലെയല്ല നല്ലൊരു സാറെ കിട്ടിയല്ലോ എന്നാണ് ഞങ്ങളെല്ലാവരും വിചാരിച്ചത്.
വന്നു പോയി. ഞാൻ നിന്റെ അവിടെ റൂമിൽ വന്നതാണ്. ഒരു നിമിഷം അവിടെ ഇരുന്നതാണ് എല്ലാത്തിനും കാരണമായത്. ഞാൻ എന്താ വേണമെന്ന് ചെയ്യാം. പിന്നെ
ഉറപ്പായിട്ട് ഞാൻ പ്രതികരിക്കും.
തന്നെ ഞാൻ പറയുന്നത്.
എനിക്ക് ഞാനൊന്നും നോക്കാതെ ഞാൻ ജീവിക്കുന്നത്. എനിക്കതൊരു വിഷയമായല്ലോ. ഞാൻ എന്തായാലും.